ഈ കുട്ടികൾ ദൈവത്തിൻ്റെ വരദാനമാണ്. ഇവരെ ഇപ്പോൾ എങ്ങനെ വളർത്തുന്നതിനേക്കാൾ അവർ മരണപ്പെട്ടു പോയാൽ ഈ കുട്ടികൾ എന്ത് ചെയ്യും? ആയതുകൊണ്ട് ഈ കുട്ടികളെ സംരക്ഷിക്കേണ്ടതും ചുമതലയും ഇവരെ വളർത്തേണ്ടതും ഇവരെ പഠിപ്പിക്കേണ്ടതും ഇവരെ നമ്മുടെ സമൂഹവുമായി ഒരുമിച്ച് ചേർക്കേണ്ടതും മനുഷ്യരായ മനുഷ്യത്വമുള്ള നമ്മളുടെ കടമയാണ്.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ യൂസഫലി സാഹിബിൻ്റെ സഹായം ഞാനിവിടെ വെച്ച് അഭ്യർത്ഥിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
സ്കൂൾ കെട്ടിടം, അതിനുവേണ്ടി 1 കോടി ഉറുപ്പിക ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ബിൽഡിംഗ് തയ്യാറാക്കാം, 1 കോടി ഉറുപ്പിക ഞാൻ കൊടുക്കാമെന്ന് അദ്ദേഹത്തിന് വാഗ്ദത്തം ചെയ്യുന്നു.
പ്രിയങ്കരനും നമ്മളുടെ നാടിൻ്റെ അഭിമാനവുമായ ശ്രീ യൂസഫലി എന്ന മഹത് വ്യക്തിയുടെ അകമഴിഞ്ഞ സഹായം ഈ പ്രസ്ഥാനത്തിനുണ്ടായിട്ടുള്ളത് എന്ന് ഞാൻ സന്തോഷപൂർവ്വം അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹമാണ് ഈ പ്രസ്ഥാനത്തിന് ഉദ്ഘാടനം ചെയ്തത്. അന്ന് അദ്ദേഹം ഞങ്ങൾക്ക് 1 കോടി രൂപ നൽകി സഹായിക്കുകയുണ്ടായി. മാതാപിതാക്കൾ മരിച്ചു പോകുന്ന പല കുട്ടികളുമുണ്ട്. അവരുടെ സംരക്ഷണം ഒരു വലിയ ചോദ്യചിഹ്നമാണ്. അതുകൊണ്ട് അവർക്ക് ബോർഡിംഗ് സൗകര്യങ്ങളോട് കൂടിയ ഒരു പുതിയ കെട്ടിടം നിർമ്മിക്കാനുള്ള പ്രവർത്തനം ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതിനുവേണ്ടിയും അദ്ദേഹം 1 കോടി രൂപ ഞങ്ങൾക്ക് സഹായമായി നൽകി. അതാണ് ഈ ചെക്കിലൂടെ ഞങ്ങളിപ്പോൾ ഏറ്റുവാങ്ങുന്നത്. ഈ നാടിനും സമൂഹവും അദ്ദേഹത്തോട് കടപ്പെട്ടിരിക്കുന്നു.